നമസ്കാരം. ഹോളി ദിനത്തിൽ മുസ്ലിങ്ങൾ വീടിന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞ ബീഹാറിലെ ബി.ജെ.പി എം.എൽ.എയ്ക്ക് മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ്. ഹരിഭൂഷൺ ടാക്കൂർ ബചോലിന്റെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഈ സംസ്ഥാനം എം.എൽ.എയുടെ അച്ഛന്റെ സ്വത്താണോ എന്ന് ചോദിച്ച തേജസ്വി യാദവ് എം.എൽ.എ ശാസിക്കാനും മാപ്പ് പറയിപ്പിക്കാനും മുഖ്യമന്ത്രി നിതീഷ് കുമാറിനോട് ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങളോട് പുറത്തിറങ്ങരുതെന്നാണ് ബി.ജെ.പി എം.എൽ.എ പറഞ്ഞിരിക്കുന്നത്. ഇത് അയാളുടെ അച്ഛന്റെ സംസ്ഥാനമാണോ? ആരാണ് അയാൾ? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു പ്രസ്താവന ഇറക്കാൻ സാധിച്ചതെന്നും ആർജെഡി നേതാവായ തേജസ്വി യാദവ് പറഞ്ഞു. മുഖ്യമന്ത്രി അബോധാവസ്ഥയിലാണുള്ളത്. ദളിത് വനിതകൾ അവരുടെ അവകാശത്തെയും അഭിമാനത്തെയും കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം അവരെ ശകാരിക്കും. അദ്ദേഹത്തിന് ഈ എം.എൽ.എ ശകാരിക്കാൻ ധൈര്യമുണ്ടോ? ജെഡിയുവിന് ഇപ്പോൾ ബിജെപിയുടെയും സംഘപരിവാറിന്റെയും നിറമാണ്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ കസേരയല്ലാതെ മറ്റൊന്നിലും ശ്രദ്ധയില്ലെന്നും തേജസ്വി യാദവ് ആരോപിച്ചു. എന്നാൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് താൻ അങ്ങനെ പറഞ്ഞതെന്നാണ് മധുബനി ജില്ലയിലെ ബിസ്ഫിയിൽ നിന്നുള്ള എം.എൽ.എ ആയ ഹരിഭൂഷൺ ഠാക്കൂർ ബചോലിന്റെ വിശദീകരണം. ഇത്തവണ ഹോളി മാർച്ച് 14 വെള്ളിയാഴ്ചയാണ്. മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തുന്നത് വെള്ളിയാഴ്ചയാണ്. വർഷത്തിൽ ഒരിക്കലാണ് ഹോളി വരുന്നത്. നിറങ്ങളുടെ ഉത്സവമാണത്. ആരെങ്കിലും നിറങ്ങൾ വാരി പൂശിയാൽ മുസ്ലിം സുഹൃത്തുക്കൾ നിരാശരായേക്കാം. അതുകൊണ്ടാണ് താൻ അങ്ങനെ പറഞ്ഞത്. വിശാല ഹൃദയരാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു വരാം, അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കാം. വർഷം 52 തവണ വെള്ളിയാഴ്ചയുണ്ട്. അവർ ഹിന്ദു മുസ്ലിം സാഹോദര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നവരാണ്. ഒരു വെള്ളിയാഴ്ച ഹിന്ദുക്കൾക്ക് വേണ്ടി വിട്ടുകൊടുത്തുകൂടെയെന്നും ഹരിഭൂഷൺ പറഞ്ഞു. തന്റെ വാക്കുകൾക്കെതിരെയുള്ള പ്രതിപക്ഷ പാർട്ടിയായ ആർജെഡിയുടെ വിമർശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രതിപക്ഷം സംഘർഷമാണ് ആഗ്രഹിക്കുന്നതെന്നും അതാണ് അവരുടെ വോട്ട് ബാങ്കെന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഞങ്ങൾക്കില്ലെന്നും ഹരിഭൂഷൺ പറഞ്ഞു. അതേസമയം എം.എൽ.എക്ക് ബീഹാറിനെ അറിയില്ലെന്നും 5 ഹിന്ദുക്കൾ ചേർന്നൊരു മുസ്ലിമിന് സംരക്ഷണം നൽകുന്ന നാടാണിതെന്നും തേജസ്വി യാദവ് മറുപടി പറഞ്ഞു. ഈ എം.എൽ.എക്ക് എന്തറിയാം? ഇത് ബീഹാറാണ്. ഇവിടെ 5 ഹിന്ദുക്കൾ ചേർന്ന് ഓരോ മുസ്ലിമിനും സംരക്ഷണം നൽകും. നിങ്ങളാണ് കലാപങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്. അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം ഞങ്ങൾ അവരുടെ അജണ്ട വിജയിക്കാൻ അനുവദിക്കില്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ധൈര്യമുണ്ടെങ്കിൽ ഈ എം.എൽ.എയുടെ നിയമസഭയിൽ മാപ്പ് പറയാൻ ആവശ്യപ്പെടൂ. പക്ഷേ മുഖ്യമന്ത്രി അത് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വർണ്ണങ്ങളുടെ വിസ്ഫോടനങ്ങളോട് പുതിയൊരു ആനന്ദബോധത്തോടുകൂടി വസന്തമതിനെ വരവറിയിക്കുന്ന സമയത്ത് ഹോളി ആഘോഷം ഇതാ എത്തിയിരിക്കുന്നു. മാർച്ച് 14-നാണ് ഹോളി. പുരാതന ഹിന്ദു ഉത്സവമായി ഇതിനെ വർണ്ണങ്ങളുടെ ഉത്സവം എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിലുടനീളം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്ന ഹോളി തിന്മയുടെ മേൽ നന്മയുടെ വിജയം കൈവരിക്കുമെന്നും വസന്തത്തിന്റെ വരവ് അറിയിക്കുന്നുവെന്നും ശൈത്യകാലം എന്നിവയുടെ അവസാനത്തെ അടയാളപ്പെടുത്തുന്ന ആഘോഷം കൂടിയാണ്. മറ്റുള്ളവരെ കണ്ടുമുട്ടാനും ചിരിക്കാനും കളിക്കാനുമൊക്കെ തകർന്ന ബന്ധങ്ങൾ നന്നാക്കാനുമുള്ള ദിവസമാണിത്. എന്നാൽ അതിന്റെ ഊർജ്ജസ്വലമായ മുഖച്ഛായക്കപ്പുറം ഹോളി ആഴത്തുള്ള സാംസ്കാരികവും ആത്മീയവുമായ പ്രാധാന്യങ്ങൾ കൂടി വഹിക്കുന്നുണ്ട്. ചരിത്രം, പുരാണങ്ങൾ, പാരമ്പര്യം എന്നിവയെ സാമൂഹിക ഐക്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പന്നമായ ഒരു ചിത്രത്തിൽ ആണ് ഹോളി ഇഴുകിച്ചേർക്കുന്നത്. എന്തായാലും ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ ഹിന്ദു മുസ്ലിം വർഗീയതയോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ വരാറുണ്ട്. ഇത്തവണ അത് ബീഹാറിൽ നിന്നാണ്.